നമസ്കാരം. നമ്മൾ ഇതിലൊരു പ്രോപ്പർട്ടി ലോൺ അഥവാ മോർട്ടഗേജ് ലോണിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണയായി കേൾക്കുന്ന ഒരു വേർഡാണ് പ്രോപ്പർട്ടി ലോൺ എന്ന് പറയുന്നത്, അതേപോലെ മോർട്ടഗേജ് ലോൺ. അപ്പോൾ ഇത് ഏകദേശം ഇത് രണ്ടും വ്യത്യസ്തമാണോ എന്നൊക്കെ സംശയം ഉണ്ടായിരിക്കും പലർക്കും. പക്ഷെ ഇത് ഏകദേശം രണ്ടും ഒന്ന് തന്നെയാണ്. മോർട്ടഗേജ് ലോൺ എന്ന് പറയുമ്പം അത് നോർമലി എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഒരു ലോണിനെയാണ് ലാപ്പ് അഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി അഥവാ മോർട്ടഗേജ് ലോൺ എന്ന് പറയുന്നത്. ഈ അതായത് നമുക്കിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ കൈവശമുള്ള കൊമേഴ്സ്യൽ ബിൽഡിങ്ങോ അല്ലെങ്കിൽ കൊമേഴ്സ്യൽ പ്ലോട്ടോ ഇനി വീട് നിൽക്കുന്ന റെസിഡൻഷ്യൽ ഹൗസോ അങ്ങനെ എന്തെങ്കിലും പ്ലഡ്ജ് ചെയ്തിട്ട് ആധാരം ബാങ്കിൽ പണയപ്പെടുത്തിയതിന് ശേഷം എടുക്കുന്നതിനാണ് മോർട്ടഗേജ് ലോൺ എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ പ്രോപ്പർട്ടി ലോൺ എന്ന് പറയുമ്പം നമ്മളിപ്പം നമ്മളെ വീട്ടിലെ എന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിന്, കുട്ടികളെ വിവാഹ ആവശ്യത്തിനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ആവശ്യത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അതായത് ഇപ്പം ഇപ്പം നിലവിലുള്ള പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടി വാങ്ങുവാനോ അങ്ങനെയൊക്കെ എടുക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ പ്രോപ്പർട്ടി ലോൺ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ട് ലോണുകളും ഏകദേശം ഒന്ന് തന്നെയാണ്. പ്രോപ്പർട്ടി ലോണിനും മോർട്ടഗേജ് ലോണിനും വലിയ എമൗണ്ടുകൾ, അതായത് വാല്യുവേഷന്റെ ഫിഫ്റ്റി ടു അൻപത് ശതമാനം മുതൽക്ക് അറുപത് ശതമാനം വരെ ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നാഷണലൈസ്ഡ് ബാങ്കുകളും അതേപോലെ ഷെഡ്യൂൾഡ് ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളെല്ലാം എൻ ബി എഫ് സികളെല്ലാം നിലവിലുണ്ട്. ഇതിന് ഇൻട്രസ്റ്റ് റേറ്റ് നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ചായിരിക്കും അവർ ഡിസൈഡ് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്.